ഓഫ് റോഡ് കയറാൻ
ഇത് ഞാൻ നിങ്ങളൊക്കെ പോയിക്കോയിക്കയ്യ നടക്കാനേ അറിഞ്ഞതായിരുന്നു.
ഇതിന് ഓഫ് റോഡ് കയറാൻ ഭയങ്കര പൂതി.
ഉം ഭയങ്കര പൂതിയായിരുന്നു. ഞാൻ അങ്ങനല്ല, അത് അവിടെ ചെന്നിട്ട് വേണ്ട മറ്റുള്ളവരോട് തള്ളാന്. ഞങ്ങൾ അങ്ങോട്ട് പോയി, ഞങ്ങൾ ഇങ്ങോട്ട് പോയി. രാവിലെ കൂട്ടുകാരന്മാർക്കുള്ള ചർച്ച തന്നെ. ഏതല്ലേ ഇനായി എന്ത് പോയി ഇനായിയാ? എന്താ പറയാ, ഇതിപ്പോ ഇങ്ങനെ വന്ന് വന്നായതല്ലേ ഈ റോഡ് ഇങ്ങനെ കണ്ട്.
ആ, അതെ അതെ, വണ്ടി സ്ഥിരം ഓടുന്നല്ലേ. തൊണ്ണൂറ് ജീപ്പുണ്ടേ.
ആ തൊണ്ണൂറോ
ആ,
ഈ ഒരു ഭാഗത്ത് തന്നെ.
ഡെയിലി ഡെയിലി അല്ല, രണ്ടും മൂന്നും ട്രിപ്പൊക്കെ വരും.
ഇന്നിപ്പോ രാവിലെ വന്നീ നിങ്ങള്?
ആ, വന്നിട്ട് പോയതോ?
ഓ, ഇതാണ് റോഡ്.
പിന്നെ എവിടെ പിന്നെ ഉറങ്ങിച്ചപ്പോ എവിടോ
കണ്ട് സ്വപ്നമല്ലേ.
കണ്ടത് സ്വപ്നാണോ അത് ചെയ്തു?
തിരിച്ചു പോണ റൂട്ട് ഇതല്ല,
എന്തോ?
തിരിച്ചായിക്കൂടെ കയറല്ലേ അറിഞ്ഞ
എന്തോ?
തിരിച്ച് നമ്മളത് കൂടെയാണ് ഇവിടെ തന്നെ.
തിരിച്ച് ഇതിലെ തന്നെ വരുന്നത്.
ഇവിടെ തന്നെ.
ആ,
ആ വണ്ടി കയറി പോയിട്ടില്ല.
മേളി വണ്ടിയുണ്ട്.
ആ നല്ല രസം.
അല്ല, തേക്കടിന്ന് പോയില്ലേ?
അന്ന് തേക്കടീന്നാ ഞങ്ങള് പോയത്.
ഒരു ചെളി.
ഷിഫ്റ്റ് ഇട്ടിട്ട് വരുന്നു. അവിടെ
സ്കോർപിയോ പോലും സ്കോർപിയോ കയറും. ഏ, സ്കോർപിയോ ഏത് കുന്നുമാരും കയറും, പക്ഷെ അതിന് ഐഗീറും വേണം. ഇനി മൂന്നാർ വന്നപ്പോടെ വരാൻ പോക്കാൻ പറ്റില്ല. ഇവിടെ വന്നാലെങ്കിലും മുതലാവും. അമ്മയ്യാ, ഇത്രയും വന്നിട്ട് മുതലാ ഇതിപ്പോ എന്താ? നൂറുപ്യ വട്ടത്തിന്.
അമ്മയ്യ നീ വന്ന് മുതലല്ല പറയരുതല്ലോ.
നിങ്ങൾക്ക് നല്ല സ്റ്റോറി കിട്ടി. ഇത് ചിലപ്പോ ആരും കണ്ടിട്ടുണ്ടാവും.
അതിന്റെ മേലേക്ക് ഇനി നമ്മളെ കൊണ്ടുപോകും. അതിന്റെ മേലേക്ക് ഇനി നമ്മളെ കൊണ്ടുപോയി അവിടേക്കും കൊണ്ടുപോകും നമ്മളെ. ഇനി നമ്മള് രണ്ട് സ്ഥലം കൂടി കൊണ്ടുപോയി കാണിച്ചാ അമ്മയ്യ.
ആരാ?
അതാ ഒന്ന് അവിടെ ഒന്ന് പടി. നമ്മൾ ആണ്ട് പോവും ആണ്ട് പോവും. ആൾക്കാരവിടെ നിക്കണതാ.
സ്കൂളിൽ
അവിടെ മൂവായിരം കൊടുത്തപ്പോ നഷ്ടേനു.
എല്ലാരും കൊട്ടേട്ടോ.
മുളകി അവിടെ അവിടെ മൂവായിരം കൊടുത്തപ്പോ നഷ്ടേന്ന്. ഇവിടെ രണ്ടോട്ട് പോയി തരാ. ഇനി നമ്മള അതിന്റെ മേലേക്ക് അതിന്റെ മേലേക്ക് കൊണ്ടുപോകും. ഇവിടെ ദാ ഞങ്ങള് ഇതിന്റെ മേലെ കേറിയ ട്രക്ക് ട്രക്കിങ് എന്നാ. നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേരെന്താ? ഏ ആമപ്പാറ.
ഇങ്ങോട്ട് കേറ്, ഇങ്ങോട്ട് കേറ്. ആ ഓൻ കയറിക്കോളൂ, ഓൻ കയറിക്കോളൂ, ഓൻ കയറിക്കോളൂ.
ഏ
സുഖണ്ട.
അത് എന്തേ? ആ ആ രാത്രി ആകുമ്പത്തിന് വരേക്കണം. അതായത് ഇന്നെത്തോന്നറിയില്ല. നാളെ രാവിലെ ആകുമ്പത്തിനെത്തും. ആ സ്കൂളിലെ ആ സമയമൊക്കെ ആകുമ്പത്തിനെത്തേക്കണം. അവിടെ റൂം എടുത്തു.
ആരാ?
ഇപ്പച്ചി ഹലോ ഉമ്മച്ചിക്ക് ഗുഹന്റെ ഉള്ളിൽ കൂടെ എന്നാണ് കൊയങ്ങിക്കണേ. ഇതാ
വെച്ചിയാ കാട്ടിക്ക. ഹലോ, അസ്സലാമു അലൈക്കും.
പേടി പോതി പോവും.
വണ്ടി വേണ്ടേ?
ആ ആ കാറ്റാടി നമ്മളാ വഴി പഴിച്ചു പോയത്.
ഞങ്ങൾ ഓട്ടോ പോയി.
കാറ്റാടിപ്പാടം പോയോ?
ആ
ഞങ്ങൾ രാമക്കന്മാർ അടിച്ചു. അപ്പൊ അവിടുത്തെ ആ കാറ്റടിന്റെ
ആ അതെ, രാമക്കൽമേട് വ്യൂ പോയിന്റ് അടിച്ചാലേ ഇവിടെ വരുവുള്ളൂ നിങ്ങൾ.
ഇവിടെ വരുന്നുള്ളൂ.
ആ
ആ വ്യൂ പോയിന്റ് അടിച്ചില്ല.
അപ്പൊ അവിടുന്ന് ചേച്ചി പറഞ്ഞു അടിച്ചെടുക്കാം.
അതില് അവിടെ ഒരു കടയിൽ പോയി ആ കാറ്റാടി അടി കാണുന്ന അവിടെ ഒരു കടയിൽ പോയി അവിടുന്ന് ആ ചേച്ചിയാ പറഞ്ഞത് അവിടെ അവിടെ വ്യൂ പോയിന്റ് കൂടി അടിക്കണം എന്നാലേ പോവുള്ളൂ.
ആ ആ ആ ലൊക്കേഷൻ അങ്ങനെ കാണും.
ആ അത് ഇനിയിപ്പോ ഒന്നും കാണാനില്ല. ഇനി ഇത് ഇവിടെ കാണുമ്പോ നമുക്ക് പോവാ ഇനി വേറെ
ആഹാ കാറ്റടി പറഞ്ഞാൽ നാല് വീലും കറങ്ങുന്നുണ്ട്. ഒരു വീല് ഇനി കുടുങ്ങിയാൽ ഒരു നാല് മറ്റേ വീല് തള്ളും. കാറൊക്കെ രണ്ട് വീലേ പോവുള്ളൂ. ഫ്രണ്ടിൽ മാത്രം ഉത്തണ്ടാവും.
പിന്നെ നമ്മൾ നാലുണ്ടല്ലോ.
ജീപ്പ് നാല് വീല്, ആ നാല് വീല് ആ വീലുണ്ട്.
ഇത് പറയും.
അറിയാ ഞാൻ പറ്റുള്ളൂ.
അവസ്ഥ.
ഇതിങ്ങനെ വണ്ടി പോയി ആവുന്നത് ഇത് കുഴി കുഴി.
കുഴി മഴ കൊള്ളുവേ, പേടി പൗതി പോവും.
വണ്ടി വേണ്ട.